കണ്ടിന്യൂഷനായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ലൈവിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഐഫറിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. കഴിഞ്ഞ 4 വർഷത്തിൽ 323 JRF ഹോൾഡേഴ്സിനെയും 2640 നെറ്റ് ഹോൾഡേഴ്സിനെയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നെറ്റ് കോച്ചിങ്ങിൽ ഏറ്റവും നമ്പർ 1 ഏതാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ aifer തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു തവണ, അടുത്ത ഈ ഒരു ജൂണിൽ നിങ്ങൾക്ക് നെറ്റ് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ JRF track ബാച്ചിൻ്റെ ഭാഗമാവുകയും നമ്മുടെ എല്ലാ റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കുന്നതാണ്. നമ്മുടെ JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ ലെസൺസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, ഇൻട്രാക്റ്റീവ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും, PYQ discussions available ആയിരിക്കും. ഇപ്പോൾ കറൻ്റ്ലി JRF ട്രാക്കിലേക്കുള്ള അഡ്മിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അടുത്ത മാസത്തേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം കിൻഷിപ്പ്, ഫാമിലി കിൻഷിപ്പ് എന്നുള്ള ആ ഒരു സെക്ഷൻ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. Who define joint family as a group of people who generally live under one roof, who eat food cooked in one kitchen, who hold property in common, participate in common family worship and are related to one another as some type of kinship? അതായത് ഐരാവതി കാർവേയുടെ ഒരു ഡെഫിനിഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ ഇന്ത്യയിലെ കിൻഷിപ്പ് സ്റ്റഡീസിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഐരാവതി കാർവെ. അവർ ജോയിൻറ്റ് ഫാമിലിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള ആ ഒരു വേറൊരു ക്വസ്റ്റ്യൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൽ പറയുന്നുണ്ടല്ലോ ജോയിൻറ്റ് ഫാമിലീൻ്റെ ഫീച്ചേഴ്സായിട്ട് generally living under one roof, അതേപോലെ ഈറ്റിംഗ് ഫ്രം സെയിം കിച്ചൺ, അതേപോലെ പ്രോപ്പർട്ടി ഓണർഷിപ്പ് ഇൻ കോമൺ, അതേപോലെ കോമൺ റിലീജിയസ് റിച്വൽ, ഇതൊക്കെ. അപ്പോൾ ഈ ഒരു ഡെഫിനിഷനിൽ തന്നെ ജോയിൻറ്റ് ഫാമിലീൻ്റെ ഫീച്ചേഴ്സായിട്ട് അവർ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് വെച്ചുകൊണ്ട് ഫ്യൂച്ചറിൽ നമുക്ക് വേറെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഡെഫിനിഷൻ not ചെയ്യാം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ മാക്സ് വെബറിൻ്റെതാണ്. മാക്സ് വെബറിനെ കുറിച്ചിട്ടുള്ളതാണ്. Max Weber sees objectivity through which one of the following എന്നുള്ളതാണ്. മാക്സ് വെബർ ഏത് രീതിയിലാണ് ഒബ്ജക്റ്റിവിറ്റിയെ ഡിഫൈൻ ചെയ്യുന്നത്, അത് ഈ ഒരു കോൺസെപ്റ്റുകളിൽ ഏതുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എത്നോസെൻട്രിസം, റാഷണലൈസേഷൻ, യൂണിവേഴ്സലിസം, റീജിയണലൈസേഷൻ എന്നിങ്ങനെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ റാഷണലൈസേഷനാണ് വരിക. ഒബ്ജക്റ്റിവിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതും റാഷണലൈസേഷനും ഈ രണ്ട് കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് വെബർ പറയുന്നത്. Weber is arguing for objectivity through rationalisation. Modern സൊസൈറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ടാണ് അദ്ദേഹം റാഷണലൈസേഷനെ പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യോളജിക്കൽ റിസർച്ച് മെത്തഡോളജിയിലാണെങ്കിലും റാഷണലായിട്ടുള്ള രീതിയിലുള്ള മെത്തഡോളജി ആയിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ റാഷണലായിട്ടുള്ള രീതിയിലുള്ള മെത്തഡോളജി അപ്ലൈ ചെയ്യുമ്പോഴാണ് ഒബ്ജക്റ്റിവിറ്റി നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുക. ഇങ്ങനെ റാഷണലായിട്ടുള്ള മെത്തേഡ് അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ പേഴ്സണൽ വാല്യൂസ്, പേഴ്സണൽ ബയസ്നെസ് ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വാല്യൂ ന്യൂട്രാലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് പറയുന്നുണ്ട്. വാല്യൂ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? റിസർച്ചിലേക്ക് വരുന്ന സമയത്ത്, നമ്മൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ ബയസ്നെസ്സും പേഴ്സണൽ ഇൻട്രസ്റ്റുകളും പേഴ്സണൽ വാല്യൂസ് എല്ലാം മാറ്റിവെച്ച് ന്യൂട്രലായിട്ട് നമ്മൾ ആക്ട് ചെയ്യണം. അതാണ് വാല്യൂ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ന്യൂട്രലായിട്ട് ചെയ്താൽ മാത്രമേ ഒബ്ജക്റ്റിവിറ്റി അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് value neutrality is not value absence. Completely വാല്യൂസിനെ ignore ചെയ്യുക എന്നുള്ളതല്ല അദ്ദേഹം പറയുന്നത്. റിസർച്ച് ടോപ്പിക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് നമ്മുടെ വാല്യൂ അനുസരിച്ച് കൊണ്ട് സെലക്ട് ചെയ്യാം. പക്ഷേ റിസർച്ചിൻ്റെ ആ ഒരു പ്രോസസ്സിലാണ് വാല്യൂ ന്യൂട്രാലിറ്റി വേണ്ടത്. അപ്പോൾ ആ ഒരു ഡിസ്റ്റിങ്ഷൻ മനസ്സിലാക്കുക. വാല്യൂ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി അദ്ദേഹം വാദിക്കുന്നുണ്ട്, പക്ഷേ വാല്യൂ ന്യൂട്രാലിറ്റി എന്നതുകൊണ്ട് കംപ്ലീറ്റ്ലി വാല്യൂവിനെ ഒഴിവാക്കുക എന്നുള്ളതല്ല. വാല്യൂ നമുക്ക് റിസർച്ച് ടോപ്പിക്ക് സെലക്ട് ചെയ്യുന്നതിൽ അപ്ലൈ ആവുന്നതാണ്. അതുപോലെ വെസ്റ്റേൺ അപ്രോച്ച് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഇൻ്റർപ്രിറ്റേറ്റീവ് അപ്രോച്ച് എന്നുള്ള ഇത്. ഈ ഇൻ്റർപ്രിറ്റേറ്റീവ് അപ്രോച്ചിൻ്റെ കാര്യം പറയുന്ന സമയത്തും എംപിരിക്കലായിട്ടുള്ള സയൻറ്റിഫിക്കലായിട്ടുള്ള അപ്രോച്ച് ആവശ്യമാണ് എന്നുള്ളത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ മോഡേൺ സൊസൈറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ടാണ് റാഷണൽ ലീഗൽ അതോറിറ്റി പറയുന്നത്. അപ്പോൾ ഈ റാഷണൽ ലീഗൽ അതോറിറ്റി പറയുന്നൊരു കോണ്ടെക്സ്റ്റിലും റാഷണലൈസേഷൻ, ഒബ്ജക്റ്റിവിറ്റി ആ ഒരു കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ വെബറിൻ്റെ റാഷണാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റാഷണലൈസേഷൻ എത്രത്തോളം സൊസൈറ്റിക്ക് നല്ലതാണ് എന്നതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വേറൊരു കോൺസെപ്റ്റ് കൂടിയുണ്ട്. ആ ഒരു കോൺസെപ്റ്റിനെ കാണിക്കുന്ന ഒരു പിക്ചറാണ് ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഏത് കോൺസെപ്റ്റാണ് അത് എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യുക. അത് ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. The god of the clan can be nothing but the clan itself. Who is associated with this statement? അതായത് the god of the clan, ഒരു ക്ലാനിൻ്റെ ഗോഡ് എന്ന് പറയുന്നത് ശരിക്കും ക്ലാന് തന്നെയാണ്. അപ്പോൾ ഒരു ക്ലാനിൻ്റെ ഓരോ ക്ലാനുകൾക്കും അവരുടേതായിട്ടുള്ള വർഷിപ്പ് സിസ്റ്റവും അവരുടേതായ ഗോഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഗോഡ് ശരിക്കും ആ ക്ലാൻ തന്നെയാണ് എന്ന രീതിയിൽ ആരാണ് റിലീജിയനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഫ്രേസർ, ഡർക്കീം, സ്മിത്ത്, ലോവി അങ്ങനെ പലരുടെയും പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡർക്കീമാണ് ആൻസർ ആയിട്ട് വരിക. ഡർക്കീമിൻ്റെ Elementary Forms of Religious Life എന്ന പുസ്തകത്തിൽ അദ്ദേഹം റിലീജിയൻ്റെ ഒറിജിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിമിറ്റീവ് ആയിട്ടുള്ള സൊസൈറ്റീസിൻ്റെ ഇടയിൽ എങ്ങനെയാണ് റിലീജിയൻ വർക്കൗട്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അനലൈസ് ചെയ്യുന്നുണ്ട്.
അതിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. 1912-ലാണ് കേട്ടോ ഈ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു ഇയർ ഓർത്ത് വെക്കുക. അതേപോലെ ഈ ഒരു ബുക്കിൽ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റാണ് ടോട്ടമിസം എന്നുള്ളത്. ഓരോ ക്ലാനുകൾക്കും അവർ വർഷിപ്പ് ചെയ്യുന്ന ഓരോ ടോട്ടം ഉണ്ടാവും. അവർ വർഷിപ്പ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റ് എന്നുള്ളതാണ് ടോട്ടം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ടോട്ടം ആ ഒരു ക്ലാനിൻ്റെ യൂണിറ്റിയെയും അവരുടെ ഒരു കമ്മ്യൂണിറ്റി സ്പിരിറ്റിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ടോട്ടത്തിനെ, ആ ഒരു വിഗ്രഹത്തിനെ, അല്ലെങ്കിൽ അവർ ആരാധിക്കുന്ന ആ ഒരു വസ്തുവിനെ ആരാധിക്കുന്നതിലൂടെ ശരിക്കും അവർ ആ സൊസൈറ്റിനെ തന്നെയാണ് വർഷിപ്പ് ചെയ്യുന്നത്. സൊസൈറ്റിൻ്റെ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സും സൊസൈറ്റിൻ്റെ പൊതുവായ വിശ്വാസങ്ങളൊക്കെയാണ് ഈ ടോട്ടമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റീനെ തന്നെയാണ് ടോട്ടം പ്രതിനിധീകരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഈ ഒരു വേർഡ് ഉപയോഗിക്കുന്നത്. God is society in disguise എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവ്. ഓക്കെ, ഇത് ഇവിടെ ഈ റിലീജിയൻ എന്നുള്ള കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡർക്കീം പറയുന്ന അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്, ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് സാക്രഡ് പ്രൊഫൈൻ എന്നുള്ള ഒരു ഡിസ്റ്റിങ്ഷൻ. ഈ ഒരു ക്ലാൻ ബേസ്ഡ് ആയിട്ടുള്ള ട്രഡീഷണൽ സൊസൈറ്റീസ് ആണെങ്കിലും മോഡേൺ സൊസൈറ്റീസ് ആണെങ്കിലും റിലീജിയസ് ബിലീഫ്സ് ഈ ഒരു സാക്രഡ് പ്രൊഫൈൻ എന്നുള്ള ഡിസ്റ്റിങ്ഷനിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. സാക്രഡ് എന്ന് പറയുമ്പോൾ ആളുകൾ കൂടുതൽ സ്പിരിച്വൽ സിഗ്നിഫിക്കൻസ് കൊടുക്കുന്ന കാര്യങ്ങൾ, അതിലേക്കുള്ള ആക്സസും വളരെ ലിമിറ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ അതിന് വളരെ ഒരു റിച്വലിസ്റ്റിക് ഇമ്പോർട്ടൻസോട് കൂടെ ആയിരിക്കും ആളുകൾ കാണുന്നത്, സാക്രഡ് ആയിട്ടായിരിക്കും കാണുന്നത്, ഒരു റെവറൻസോട് കൂടെ ആയിരിക്കും അതിനെ സമീപിക്കുന്നത്. അതേസമയം പ്രൊഫൈൻ എന്ന് പറയുമ്പോൾ ഈ സാക്രഡ് അല്ലാത്ത നമ്മുടെ എവറിഡേ ലൈഫിലുള്ള മുണ്ടെയിൻ ലൈഫ്, നമ്മുടെ വർക്ക്, നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ, അതാണ് ഈ പ്രൊഫൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാക്രഡും പ്രൊഫൈനും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷനും ഇത് തമ്മിലുള്ള ഒരു ബാലൻസും എല്ലാ റിലീജിയസ് സൊസൈറ്റീസിലും കാണാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഡർക്കീമിൻ്റെ റിലീജിയസ് തിയറീനെ കുറിച്ച് പറയുമ്പോൾ ഈ സാക്രഡും പ്രൊഫൈനും തമ്മിലുള്ള ഒരു കണക്ഷൻ കൂടി മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് ഗോഫ്മാനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. In the domain of interaction, which of the following is not associated with Goffman's formulation on interaction? അതായത് ഗോഫ്മാൻ ഇൻട്രാക്ഷനെ കുറിച്ച് എന്താണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഡ്രാമറ്റേജിക്കൽ തിയറിയിൽ ഏതൊക്കെ രീതിയിലാണ് അദ്ദേഹം ഇൻട്രാക്ഷനെ ഡിഫൈൻ ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിൻ്റെ തിയറിയുമായിട്ട് അസോസിയേറ്റഡ് അല്ലാത്ത, not associated ആണ് കൊടുത്തിട്ടുള്ളത്. ഈ നാലെണ്ണത്തിൽ ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് not associated എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ എന്താ പറയുന്നത്, actors may want to conceal secret pleasures. അതായത് ഒരു സോഷ്യൽ ഇൻട്രാക്ഷനിൽ ആക്ട് ചെയ്യുന്ന ആളുകൾ അവരുടെ സീക്രട്ട് പ്ലഷേഴ്സ് കൺസീൽ ചെയ്യും എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. രണ്ടാമത് പറയുന്നത് actors may want to conceal errors. അതായത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള എറേഴ്സ് ആക്ടേഴ്സ് കൺസീൽ ചെയ്യാം. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. പിന്നെന്താ പറഞ്ഞത്? Actors may find it necessary to show only end product. അതായത് ഒരു സിറ്റുവേഷനിൽ അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റ് മാത്രം കാണിക്കുകയും അതിൻ്റെ പിന്നിലുള്ള മെസ്സി ആയിട്ടുള്ള പ്രോസസ്സ് കാണിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ആളുകൾ ചെയ്യും എന്ന് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ശരിക്കും അദ്ദേഹത്തിൻ്റെ ഡ്രാമറ്റേജിക്കൽ പെർസ്പെക്റ്റീവിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ ഇൻട്രാക്ഷനെ ഒരു ഡ്രാമ പോലെ അദ്ദേഹം വിവരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഡി is wrong. ഡിയിൽ എന്താ പറയുന്നത്? Goffman suggests various forms of dramatic loyalty for fostering high in group loyalty. അതായത് ഗ്രൂപ്പ് ഇൻട്രാക്ഷൻ നടക്കുന്ന സാഹചര്യങ്ങളിൽ പല രീതിയിലുള്ള ഡ്രാമാറ്റിക് ലോയൽറ്റിൻ്റെ ഫോംസ് അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നുണ്ട് for fostering in group loyalty എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിയറിയിൽ ഇൻ ഗ്രൂപ്പ് ലോയൽറ്റി പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടല്ല അദ്ദേഹം ഡ്രാമാറ്റിക് ലോയൽറ്റി എന്നുള്ള കോൺസെപ്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഓർക്കേണ്ടത് Presentation of Self in Everyday Life എന്ന ബുക്കിലാണ് ഗോഫ്മാൻ ഈ ഒരു കോൺസെപ്റ്റ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഡ്രാമറ്റേജി എന്നുള്ള കോൺസെപ്റ്റ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡ്രാമറ്റേജിക് ലോയൽറ്റി എന്നുള്ള കോൺസെപ്റ്റ് വരുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് the commitment of team members to maintain consistent and credible performance in front of an audience. അതായത് ഒരു കൂട്ടം ആളുകൾ മറ്റുള്ള ഒരു കൂട്ടം ആളുകളുടെ മുമ്പിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ആ ഹോട്ടലിലുള്ള സ്റ്റാഫ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു കോർഡിനേഷനിലായിരിക്കും ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ് വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും അവരെങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതിൽ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു ടീം മെമ്പേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, അതാണ് ഡ്രാമറ്റേജിക് ലോയൽറ്റി എന്നുള്ളത്. അങ്ങനെ ആ ഡ്രാമറ്റേജിക് ലോയൽറ്റി എന്നുള്ള സംഭവം അവിടെ ഉണ്ടാവുന്നത് എന്തിനാണ്? To protect team shared impression. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു കസ്റ്റമർ അവിടെ ചെല്ലുന്നു, അവിടെയുള്ള എല്ലാ സ്റ്റാഫും ഒരുമിച്ച് ഒരു കോഡിയലായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ആ ഒരു സിറ്റുവേഷനിലുള്ള ഇംപ്രഷൻ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ ഇൻ ഗ്രൂപ്പ് ലോയൽറ്റിക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് റോങ് ആവുന്നത്. പിന്നെ ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകളും കറക്റ്റാണ്. ഒന്നാമതായിട്ട് പറഞ്ഞത് സീക്രട്ട് പ്ലഷേഴ്സ് കൺസീൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. അതായത് ബാക്ക് സ്റ്റേജ് ബിഹേവിയറിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു സംഭവമാണ് ആളുകൾ അവരുടെ പേഴ്സണലായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ഹൈഡ് ചെയ്യും എന്നുള്ളത്. അതേപോലെ കൺസീലിങ് എറേഴ്സ്, നമ്മളുടെ എറേഴ്സ് ഹൈഡ് ചെയ്യും. ഓരോ സിറ്റുവേഷൻസിലും ആളുകൾ എറേഴ്സ് ഹൈഡ് ചെയ്യും. That's also part of the impression management. അതുപോലെ only showing end products, concealing the process, അതും ഈ ഒരു ഡ്രാമറ്റേജിക് റിയലൈസേഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഓക്കെ, പിന്നെ ഇദ്ദേഹം ഈ ഡ്രാമറ്റേജിക്കൽ പെർഫോമൻസിൻ്റെ ഭാഗമായിട്ടുള്ള 7 എലമെൻറ്റുകൾ പറയുന്നുണ്ടല്ലോ, അതും ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഏതൊക്കെയാണെന്നുള്ളത്. Belief, front on mask, dramatic realization, idealization, maintenance, misinterpretation, mystification. ഇതൊക്കെ ഒരു പെർഫോമൻസിൻ്റെ ഭാഗമായിട്ടുള്ള, അതായത് ഡ്രാമ പോലെയാണ് സോഷ്യൽ ഇൻട്രാക്ഷൻ എന്നാണല്ലോ പറയുന്നത്, ആ ഒരു ഡ്രാമാറ്റിക് പെർഫോമൻസിൻ്റെ എലമെൻറ്റുകളായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ബിലീഫ് എന്ന് പറയുമ്പോൾ ഓഡിയൻസിന് നമ്മൾ ചെയ്യുന്ന ആ ഒരു ആക്റ്റിൽ, ആ ഒരു റോളിൽ വിശ്വാസം ഉണ്ടാവുക. ഫ്രണ്ട് ഓൺ മാസ്ക് എന്ന് പറയുമ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ നമ്മുടെ ഒരു ഫേസ് മാറ്റുക എന്നുള്ളത്. ഡ്രാമാറ്റിക് റിയലൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ ആ ഒരു ഇൻട്രാക്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് റിയലൈസ് ചെയ്യാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക. ഐഡിയലൈസേഷൻ എന്ന് പറയുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ആളുകൾ ബിഹേവ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ സിറ്റുവേഷനിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയൽ വ്യൂ ആണ് ഐഡിയലൈസേഷൻ. മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ക്യാരക്ടറാണോ പ്ലേ ചെയ്യുന്നത് അതിൽ ഹോൾഡ് ഓൺ ചെയ്യാനുള്ള ഒരു നീഡ് അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. മിസ്ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ചതല്ല ഓഡിയൻസ് മനസ്സിലാക്കുന്നെങ്കിൽ that's misinterpretation. Mystification എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്ടർ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ്റെ പശ്ചാത്തലത്തിൽ അയാളെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ റിവീൽ ചെയ്യില്ല. അവരുടെ സീക്രട്ട് പ്ലേഷേഴ്സ്, അവരുടെ പിന്നെ മിസ്റ്റേക്സ്, അവരുടെ സക്സസിന് പിന്നിലുള്ള മെസ്സി പ്രോസസ്സ്, അതൊക്കെ അവർ ഹൈഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു കൺസീൽമെൻറ്റ് ചെയ്യുന്നതിലൂടെ അവരെക്കുറിച്ചിട്ട് സെർട്ടൻ എലമെൻറ്റ് ഓഫ് മിസ്റ്ററി അവർക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മിസ്റ്റിഫിക്കേഷൻ എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും ഗോഫ്മാൻ്റെ ഈ ഒരു ഡ്രാമറ്റേജിക്കൽ ലോയൽറ്റി, ഡ്രാമറ്റിക് ഇൻട്രാക്ഷൻ, ആ ഒരു കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ മാർക്സിൻ്റെ എഡ്യൂക്കേഷനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ് ചോദിച്ചിട്ടുള്ളത്. According to Marxist perspective the major function of education, എന്താണ് എഡ്യൂക്കേഷൻ്റെ major function according to Karl Marx, അതാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ എന്താ പറഞ്ഞിട്ടുള്ളത്? Reproduction of labour power. രണ്ടാമത്തെ develop full potential of an individual. മൂന്നാമത്തെ bring cohesion and integration in society. D eliminate inequality in society. ഇതിലേതായിരിക്കും വരിക? മാർക്സ് പറയുന്നത് ഓപ്ഷൻ എ ആണ്, റീപ്രൊഡക്ഷൻ ഓഫ് ലേബർ പവർ എന്നുള്ളതാണ് എഡ്യൂക്കേഷൻ്റെ പർപ്പസ് എന്നുള്ളതാണ്. ഈ അൽത്തൂസറിൻ്റെ തിയറിയിൽ അദ്ദേഹം ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസുകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അതായത് ക്യാപിറ്റലിസ്റ്റുകൾക്ക് അവരുടെ നിലനിൽപ്പിന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റേറ്റ് സിസ്റ്റം ആവശ്യമാണ്, ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റുകൾ ആവശ്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് എഡ്യൂക്കേഷൻ വരുന്നത്. ക്യാപിറ്റലിസ്റ്റുകളുടെ നീഡ് എന്താണോ ആ നീഡ് ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ജനറേഷനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് എഡ്യൂക്കേഷൻ ആക്ച്വലി ചെയ്യുന്നത് എന്നുള്ളതാണ് മാർക്സിസ്റ്റ് ട്രഡീഷൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ ആർഗ്യൂ ചെയ്തിട്ടുള്ളത്. അതിൽ ഈ കറസ്പോണ്ടൻസ് പ്രിൻസിപ്പിൾ എന്നുള്ളൊരു പ്രിൻസിപ്പിൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോട്ട് ചെയ്യുക. കറസ്പോണ്ടൻസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കൂളുകൾ ശരിക്കും ക്യാപിറ്റലിസത്തിൻ്റെ ഹെറാർക്കിയും ഡിസിപ്ലിനും ഒക്കെ മിറർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതായത് ക്യാപിറ്റലിസത്തിന് എന്താണോ വേണ്ടത്, ക്യാപിറ്റലിസത്തിന് ഓർഡർ വേണം, ക്യാപിറ്റലിസത്തിന് പ്രൊഡക്ടിവിറ്റി വേണം, ക്യാപിറ്റലിസത്തിന് ഡിസിപ്ലിൻ വേണം, ഒബീഡിയൻസ് വേണം. ഈ ഒബീഡിയൻസും ഓർഡറും അതേപോലെ ഡിസിപ്ലിനും ഹെയറാർക്കിയും എല്ലാം ഒരു തലമുറ പഠിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണ് എന്നുള്ള രീതിയിലാണ് ആ ഒരു കറസ്പോണ്ടൻസ് പ്രിൻസിപ്പിൾ പറയുന്നത്. ഓക്കെ, അടുത്ത question, which one of the following term denoting people whose gender identity and performance corresponds with that which is assigned gender at birth? അതായത് ജെൻഡർ തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ടേമാണ്. ജെൻഡർ തിയറി റിലേറ്റഡ് ആയിട്ടുള്ള പല ടേമുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ ഇപ്പോൾ ഒരാൾ ജനിക്കുമ്പോൾ ബയോളജിക്കലി അയാളുടെ ഒരു സെക്സ് എന്താണോ അത് തന്നെയാണ് അയാളുടെ ജെൻഡർ എന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കുന്ന വേർഡ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ആൻസർ വരുന്നത് സിസ് ജെൻഡർ എന്നുള്ളതാണ്. ഈ ജെൻഡർ ടെർമിനോളജിയിൽ വരുന്ന ഒരു വേർഡാണ്. It refers to individuals whose gender identity matches the sex assigned at birth and align with dominant gender norms. അതായത് നമ്മുടെ സൊസൈറ്റിയിലുള്ള ഡോമിനൻറ്റ് ജെൻഡർ നോംസ് എന്ന് പറയുന്നത് മെയിൽ ഫീമെയിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബയോളജിക്കലി അലൈൻഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ജെൻഡർ സിസ്റ്റമാണ്. അപ്പം അതിന് അലൈൻഡ് ആവുന്ന രീതിയിലാണ് ഒരാളെങ്കിൽ, അതായത് ബൈ ബർത്ത് അവർ ഫീമെയിലാണ്, അതേപോലെ ജെൻഡർ ഫീമെയിൽ ആണെന്നുള്ളതാണ് സിസ് ജെൻഡർ എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള ഓപ്ഷനിൽ പറയുന്ന ടേമുകളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന് ട്രാൻസ്ജെൻഡർ എന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ബർത്തിൽ അസൈൻ ചെയ്തിട്ടുള്ള അയാളുടെ ബയോളജിക്കലായിട്ടുള്ള ഒരു സെക്സിന് മാറിയിട്ട് വേറൊരു ജെൻഡർ അയാൾ സ്വീകരിക്കുക, ഈ സിസ് ജെൻഡറിൻ്റെ ഓപ്പോസിറ്റ് എന്നുള്ളതാണ്. അതായത് ബയോളജിക്കലി ഫീമെയിൽ ആയിട്ടുള്ള ഒരാൾ ജെൻഡർ മെയിലാവുക അല്ലെങ്കിൽ തിരിച്ചു. ഓക്കെ, പിന്നെ ഒരു കോൺസെപ്റ്റാണ് ബൈ ജെൻഡർ. ബൈ ജെൻഡർ പറഞ്ഞാൽ people who identify with two genders, gender identities either simultaneously or switching between them. അതായത് ഒരാൾ ഒരേ സമയം ആണും പെണ്ണുമാണ് എന്ന രീതിയിൽ ക്ലെയിം ചെയ്യുന്നതിനാണ് ബൈ ജെൻഡർ എന്ന് പറയാം. അത് പല രീതിയിലാവാം, സൈമിൾട്ടേനിയസും ആവാം, അല്ലെങ്കിൽ സ്വിച്ചിങ് ബിറ്റ്വീൻ ദം എന്ന രീതിയിലാവാം. സൈമിൾട്ടേനിയസ് എന്ന് പറയുമ്പോൾ ഒരേ സമയം തന്നെ ഞാനൊരു പുരുഷനുമാണ് സ്ത്രീയാണ് എന്ന് ആളുകൾ വിശ്വസിക്കുക. അതേപോലെ സ്വിച്ചിങ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പുരുഷനാവുന്നു, അടുത്ത ദിവസം സ്ത്രീയാവുന്നു, ആ രീതിയിൽ ജെൻഡർ ഐഡൻറ്റിറ്റീനെ വളരെ ഫ്ലൂയിഡ് ആയിട്ടുള്ള രീതിയിൽ കാണുന്ന ആളുകൾ. ഓക്കെ, പിന്നെ അടുത്തൊരു ടേമാണ് ഈ സെനോ ജെൻഡർ എന്ന് പറഞ്ഞാൽ ഇതും ഒരു നോൺ ബൈനറി ഐഡൻറ്റിറ്റിയാണ്. അതായത് കൺവെൻഷണൽ ആയിട്ടുള്ള ജെൻഡർ നോമുകൾക്കൊന്നും അവരുടെ ജെൻഡറിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, അവരുടെ ജെൻഡർ എന്ന് പറയുന്നത് ഡിഫൈനബിൾ ആണ്, ഡിഫിനിഷൻസിൻ്റെ ഒക്കെ ബിയോണ്ട് ആണ് എന്ന രീതിയിൽ ജെൻഡറിനെ വളരെ ഫ്ലൂയിഡ് ആയിട്ടുള്ള രീതിയിൽ ഓപ്പൺ എൻഡഡ് ആയിട്ട് കാണുന്ന ആളുകൾ എന്നുള്ളതാണ് ഈ സെനോ ജെൻഡർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് കഴിഞ്ഞ എക്സാമിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതുപോലെ PYQs നിങ്ങൾ മാക്സിമം ചെയ്യുക. എത്രത്തോളം നമ്മൾ PYQs ചെയ്യുന്നോ അത്രയും നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഇനി വരാൻ പോകുന്ന വർഷങ്ങളിലേക്കുള്ള ഒരുപാട് ഹിൻറ്റുകളും ഒരുപാട് ഇൻസൈറ്റ്സുകളൊക്കെ കിട്ടും. Okay, thank you.